UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് തണുപ്പുകാലം ആരംഭിച്ചതോടെ മരുഭൂമികളിലും പർവ്വത പ്രദേശങ്ങളിലും ക്യാമ്പിംഗ് സീസൺ സജീവമായി. എന്നാൽ ഇത്തവണ ക്യാമ്പിങ്ങിനായി എത്തുന്നവർ ചില നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം കനത്ത പിഴകൾ ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും. തണുപ്പുകാലവും ശൈത്യകാല മഴയും ഒരുമിച്ചെത്തിയിരിക്കുകയാണ്. നീണ്ട ഒരു വേനൽക്കാലത്തിന് ശേഷം ശൈത്യകാലത്തിന്റെ ആരംഭത്തോടെ മിക്ക കുടുംബങ്ങളും ക്യാമ്പിംഗ് നടത്തുന്നതും സാധാരണമാണ്. എന്നാൽ ഈ ക്യാമ്പിംഗ് നടത്തുന്ന സ്ഥലങ്ങളിൽ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാൻ ആളുകൾ ബാധ്യസ്ഥരാണ്. പരിസ്ഥിതിക്കും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന യാതൊരു നിയമലംഘനവും നടത്താൻ പാടില്ല എന്നും അധികൃതർ നിർദ്ദേശം നൽകി. കൂടാതെ ഇത്തരം നിയമലംഘനങ്ങൾക്ക് യുഎഇയിൽ കനത്ത പിഴകളും ശിക്ഷകളും ഉണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ക്യാമ്പിങ്ങിനായി പുറപ്പെടുന്നതിന് മുന്നേ ഫെഡറൽ പ്രാദേശിക നിയമങ്ങളെക്കുറിച്ച് എല്ലാ ക്യാമ്പർമാരും ബോധവാന്മാരായിരിക്കണം. സംയോജിത മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള ഫെഡറൽ നിയമം നമ്പർ 12/2018 പ്രകാരം വ്യക്തമായ നിയമത്തിൽ പറയുന്നുണ്ട്. നിർദ്ദേശിച്ച സ്ഥലങ്ങളിലല്ലാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ മാലിന്യം തള്ളുകയോ കത്തിക്കുകയോ കുഴിച്ചിടുകയോ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഇങ്ങനെ നിയമലംഘനം നടത്തുന്ന വ്യക്തികൾക്ക് 30,000 ദിർഹം വരെയും സ്ഥാപനങ്ങൾക്ക് 1 മില്യൺ ദിർഹം വരെയും പിഴ ചുമത്തുമെന്നും അറിയിച്ചു. കൂടാതെ മരങ്ങൾ മുറിക്കുക, വന്യജീവികളെ ശല്യപ്പെടുത്തുക തുടങ്ങിയവയും നിയമലംഘനമായാണ് കണക്കാക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ ഉപദ്രവിച്ചാൽ തടവും 20,000 ദിർഹം മുതൽ പിഴയും ലഭിക്കും. അതേസമയം അനധികൃതമായി ടെന്റുകൾ സ്ഥാപിക്കുന്നതിനും മാലിന്യം ഉപേക്ഷിക്കുന്നതിനും ഷാർജ, ഫുജൈറ മുനിസിപ്പാലിറ്റികൾ 2000 ദിർഹം വരെ പിഴ ചുമത്തും. 2024-ലെ ഗതാഗത നിയന്ത്രണം അനുസരിച്ച് മഴക്കാലത്ത് താഴ്വരകളിലോ വെള്ളപ്പൊക്ക മേഖലകളിലോ പ്രവേശിച്ചാൽ 2000 ദിർഹം പിഴയും 23 ട്രാഫിക് പോയിന്റുകളും 60 ദിവസത്തെ വാഹന കണ്ടുകെട്ടലും നൽകും. അതിനാൽ പോകുന്ന സമയം അനുയോജ്യമാണോ എന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിലെ പുതിയ ട്രെൻഡിനെതിരെ ദുബായ് പോലീസിന്റെ മുന്നറിയിപ്പ്. ദുഷ്ടപാവകളെ കത്തിക്കുന്ന ട്രെൻഡ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സജീവമാണ്. ഈ സാഹചര്യത്തിൽ മാതാപിതാക്കൾക്ക് ശക്തമായ മുന്നറിയിപ്പുമായി പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഹൊറർ സിനിമകളിലെ രംഗങ്ങൾ അനുകരിക്കുന്നതിനായി ദുഷ്ടപാവകളെ കത്തിക്കുന്നതാണ് ഈ രീതി. ഈ ചലഞ്ച് ഇപ്പോൾ കുട്ടികൾക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ വർദ്ധിക്കുകയാണെന്നും അതിനാൽ മാതാപിതാക്കൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. കൂടാതെ ഇത് കത്തിക്കുന്ന വീഡിയോ കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതായും പോലീസ് പറഞ്ഞു. ഇത്തരം ഹൊറർ പാവകൾ പ്ലാസ്റ്റിക് തുണിത്തരങ്ങൾ, സിന്തറ്റിക് രോമങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇത് കത്തിക്കുന്നത് വലിയ തീപിടുത്തങ്ങൾക്ക് കാരണമാകുമെന്നും ജീവനും സ്വത്തിനും ഇത് ഭീഷണിയാകുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കൂടാതെ കത്തുന്ന പ്ലാസ്റ്റിക് വസ്തുക്കളിൽ നിന്നും പുറത്തുവരുന്ന വിഷവാതകങ്ങൾ ഗുരുതരമാകുമെന്നും ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായും അറിയിച്ചു. ഈ ചലഞ്ചുകൾ ശ്രദ്ധ ആകർഷിക്കുന്നതിനും വിനോദമായും ട്രെൻഡിനൊപ്പം എന്ന രീതിയിലാണ് കുട്ടികൾ അനുകരിക്കുന്നതെന്നും അറിയിച്ചു.
അതിനാൽ ഇങ്ങനെ കത്തിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പൊതുജന സുരക്ഷയെക്കുറിച്ചും യാതൊരു ആശങ്കയുമില്ലെന്നും അധികൃതർ അഭിപ്രായപ്പെട്ടു. സൈബർ സുരക്ഷ അവബോധ ക്യാമ്പയിനിന്റെ ഭാഗമായും അധികൃതർ ഇത്തരം മുന്നറിയിപ്പുകൾ നൽകി. അതിനാൽ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം രക്ഷിതാക്കൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.